ഇത് ഭീരുക്കളുടെ ആക്രമണം, അതായത് പേടിത്തൊണ്ടന്മാരുടെ ആക്രമണം എന്നാണ് ഖത്തറിന്റെ വിദേശകാര്യ വക്താവ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അതായത് ഇസ്രായേൽ ഖത്തറിൽ ഇപ്പം ഇന്ന് 10 സ്ഥലങ്ങളിൽ, 10 ഫ്രീക്വന്റ് ആയിട്ടുള്ള 10 സ്ട്രൈക്കുകളാണ് ചെയ്തത്. അതേ സ്ഥാനത്ത് അവിടെ ഈ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ നിൽക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു എന്താ പറയുക റെസിഡൻഷ്യൽ ഏരിയ കൂടെ ആയിരുന്നു. അവിടെ അവരുടെ ഫാമിലി ബാക്കിയുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പുറത്തോട്ട് വരുന്നതേ ഉള്ളൂ. ഏതാണെങ്കിലും ആരോടും പറയാണ്ട് മറ്റൊരു രാജ്യത്തിന്റെ പരമോന്നതാധികാരമുള്ള രാജ്യത്തിന്റെ സ്ഥലത്ത് പോയിട്ട് ഇതുപോലൊരു ആക്രമണം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര നിയമത്തിനും അന്താരാഷ്ട്ര യുദ്ധ നിയമത്തിനും ഒക്കെ എതിരായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടാണ് ഇപ്പം ഖത്തർ ഇതിനെ അപലപിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഖത്തർ ഡയറക്റ്റ് ഒരു അറ്റാക്കിന് പോവില്ല എന്ന് നമുക്കറിയാം. കാരണം ഖത്തറിന്റെയും ഇസ്രായേലിന്റെയും എന്താ പറയുക സൈനിക വ്യാപ്തി എത്രത്തോളം ഉണ്ട് നമുക്കറിയാം. പക്ഷേ ഇതിനെതിരെ എന്തൊക്കെ രീതിയിൽ അവർക്ക് ശക്തമായിട്ട് അപലപിക്കുക എന്നുള്ളത് മാത്രമല്ല, തീർച്ചയായിട്ടും ഇതിനെതിരെ എന്തെങ്കിലും അവർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള റിട്ടൈലേഷൻ ആക്രമണങ്ങൾ ഉണ്ടാവും എന്നാണ് ഖത്തറിന്റെ സൈഡിൽ നിന്ന് ഇപ്പം വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ കുറച്ച് വീഡിയോസിന്റെ പാർട്ട് ഞാൻ സൈഡിൽ വെച്ച് തരാം, ഒന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ബാക്ക് ടു ബാക്ക് ആയിട്ട് അവിടെ ആക്രമണം വന്നിട്ടുണ്ട്, ബാക്ക് ടു ബാക്ക് ആയിട്ട് അവിടെ സ്ഫോടന ശബ്ദങ്ങളും വന്നിട്ടുണ്ട്, ആളുകൾ അവിടെ നിന്ന് തിരിഞ്ഞോടുന്നതും അതിൻ്റെ ഒരുപാട് ദൃശ്യങ്ങൾ പല പല ചാനലിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇസ്രായേലിൻ്റെ IDF പറഞ്ഞിട്ടുണ്ട് ഇത് ഓൾറെഡി അമേരിക്ക അറിഞ്ഞുകൊണ്ടുള്ളത് ഒരു ആക്രമണമാണ്. കാരണം അമേരിക്കയുടെ സൈനിക ബേസുള്ള സ്ഥലം കൂടാണ് ഖത്തർ. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് ആക്രമണം നടത്തുമ്പം ഇത് അമേരിക്ക അറിഞ്ഞുകൊണ്ടുള്ളത് തന്നെ ആയിരിക്കണം. ഒരു സ്ഥലത്ത് അമേരിക്കയും ഖത്തറും മറ്റ് പല രാജ്യങ്ങളും കൂടെ ചേർന്ന് ഒരു വെടിനിർത്തൽ സീസ് ഫയറിന് വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമാധാനത്തിന് വേണ്ടിയിട്ട്. ഇവിടെ ഗസ, ഹമാസ്, അതുപോലെ തന്നെ ഇസ്രായേൽ തമ്മിലുള്ള അതേ സ്ഥാനത്ത് ഇപ്പുറത്തു കൂടെ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭീരുത്വം തന്നെയാണ്. ഭീരുത്വം മാത്രമല്ല, ഇത് വിളിച്ചു വരുത്തുന്ന ഒരു വിന തന്നെയാണ്. ഇനിയിപ്പം ആരൊക്കെ ഖത്തറിനോട് കൂടെ ചേർന്ന് അല്ലെങ്കിൽ ഖത്തറിനോട് സപ്പോർട്ട് ചെയ്ത് ഇറാനെ പോലത്തെ, അല്ലെങ്കിൽ ഓൾറെഡി ഇറാനോട് ഏറ്റുമുട്ടി വാലുമടക്കി പോയ ഒരു രാജ്യമാണ് ഇസ്രായേൽ, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം കൂടെ വന്ന സ്ഥിതിക്ക് ഇനി ഇവരുടെ കൂടെ ഏതൊക്കെ രാജ്യങ്ങൾ പങ്കുചേരും, പങ്കുചേർന്ന് ഏത് രീതിയിലായിരിക്കും ഇതിൻ്റെ തിരിച്ചുള്ള ഒരു അറ്റാക്ക്, അത് ഡയറക്റ്റ് വാറായിരിക്കും, അതല്ലാണ്ട് മറ്റ് ചില ഉപരോധങ്ങളായിരിക്കും, ഇനി വേറെ ഏതെങ്കിലും രീതിയിലുള്ള നയതന്ത്രപരമായിട്ടുള്ള തിരിച്ചുള്ള അറ്റാക്കുകളായിരിക്കുമോ എന്നുള്ളതാണ് ഇനി ഇവിടുന്ന് കാണേണ്ടത്. ഓൾറെഡി ഖത്തർ ഇതിനെ മാക്സിമം അപലപിക്കാനുള്ളതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി എത്ര രാജ്യങ്ങൾ ഖത്തറിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ എത്ര രാജ്യങ്ങൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് ഈ കാര്യങ്ങൾ പറയുന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. അമേരിക്ക അറിഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് നോബൽ പ്രൈസിന് വേണ്ടിയിട്ടും ഒരു സ്ഥലത്ത് സീസ് ഫയറിന് വേണ്ടിയിട്ടും ഒക്കെ ട്രൈ ചെയ്യുന്ന അമേരിക്ക ഒരു സൈഡിലുണ്ട്. അതേ അമേരിക്ക തന്നെ അറിഞ്ഞുകൊണ്ടാണ് ഇപ്പം ഖത്തറിൽ ഇങ്ങനത്തെ ഒരു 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 ആക്രമണം ഉണ്ടായിട്ടുള്ളതും. നമുക്കറിയാം, ഇറാൻ്റെ ഒരു ആക്രമണം ഖത്തറിലേക്ക് ഉണ്ടായിരുന്ന അമേരിക്കൻ ബേസിലോട്ട്, അത് ഒരു വലിയ യുദ്ധത്തിലോട്ടോ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലോട്ടോ മാറാണ്ടാണ് ആ ഒരു സംഭവം അന്ന് അടിച്ചമർത്തപ്പെട്ടത്. അല്ലെങ്കിൽ അത് അന്ന് കോംപ്രമൈസ് ആയത് നമുക്കെല്ലാവർക്കും അറിയാം. വീണ്ടും ഖത്തറിലോട്ട് ഈ പേരിൽ അല്ലെങ്കിൽ ഹമാസിന്റെ പേരിൽ ആക്രമണം ഇസ്രായേലും കൂടെ തൊടുത്തു വിടുമ്പോൾ ഖത്തറിലെ ആളുകൾ എത്രത്തോളം ടെൻഷനിലായിരിക്കും, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? അതായത് ഖത്തറിന്റെ സുരക്ഷിതത്വം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഖത്തർ ഇനിയിപ്പോൾ ഇതുപോലെ ഇറാൻ ഒരു സമയത്ത് അടിച്ചു അമേരിക്കൻ ബേസിൽ, ഇപ്പം ഇസ്രായേൽ വന്നിട്ട് ഇസ്രായേൽ ബേസ് അല്ല എന്താ ഹമാസിന്റെ ബേസിലാണ് അടിച്ചതെന്ന് പറഞ്ഞിട്ട് ഖത്തറിലുള്ള മറ്റ് ജനങ്ങളെ ഏതൊക്കെ ഖത്തറിനെ പല രീതിയിൽ ഇത് ഇനി എഫക്റ്റ് ചെയ്യാൻ പോവാണ്. സമാധാനപരമായിട്ട് പോകുന്ന രാജ്യമാണ്. അത് മാത്രമല്ല, ഖത്തറിൽ പലതരം ബിസിനസ്സും കാര്യങ്ങളും എല്ലാം വന്ന് ഭയങ്കരമായിട്ട് ഡെവലപ്മെൻറ്റ് നടക്കുന്ന രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ദോഹയിൽ ഇങ്ങനെ രണ്ട് ആക്രമണങ്ങൾ, ഒന്ന് ഇറാൻ്റെ സൈഡിൽ നിന്നും ഒന്നിപ്പം ഇസ്രായേലിൻ്റെ സൈഡിൽ നിന്നും ഇങ്ങനെ ആക്രമണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ആ ഖത്തറിനെ സാമ്പത്തികപരമായിട്ടും മറ്റ് പല രീതിയിലും ബിസിനസ്സും അവിടത്തെ പോകുന്ന ആളുകളും ഇങ്ങനത്തെ പല രീതിയിൽ ഇത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഖത്തർ വെറുതെ നോക്കിയിരിക്കില്ല. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു തിരിഞ്ഞ് ഒരു അറ്റാക്ക് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇപ്പോൾ ചിന്തിക്കേണ്ടത്. അമേരിക്ക അറിഞ്ഞുകൊണ്ട് ചെയ്ത അറ്റാക്കാണ് ഇത്. ഒരിക്കലും അതായത് ഇസ്രായേൽ എന്തും ചെയ്യാം എന്നുള്ള രീതിയിലോട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളോ അതല്ലെങ്കിൽ ഒരു പരമോന്നധികാരമുള്ള ഒരു രാജ്യത്തിൽ കയറി ചുമ്മാ ഈ ഒരു പേരും പറഞ്ഞ് അറ്റാക്ക് ചെയ്യാം, ഇങ്ങനത്തെ പല കാര്യങ്ങൾ നമ്മൾ ഇറാനെ എല്ലാവരും കൂടെ പറഞ്ഞ് ഇറാൻ ആണവ ഈ എന്താ പറയുക ഇതിൽ സൈൻ ചെയ്യുന്നില്ല, അന്താരാഷ്ട്ര അറ്റോമിക് എനർജി അവരുടെ ഇതിൽ സൈൻ ചെയ്യുന്നില്ല, അതിൽ അല്ലെങ്കിൽ ഈ യുദ്ധ നിയമങ്ങൾ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ ഒന്നിലും സിഗ്നേച്ചറും ചെയ്യാണ്ട് ഒന്നും സൈൻ ചെയ്യാണ്ട് തങ്ങളാണ് ലോകത്തിൻ്റെ നേതാക്കൾ എന്ന് ജീവിച്ച് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു നടക്കുന്ന നെതന്യാഹുവും കൂട്ടരും ഇതുപോലത്തെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും മറ്റ് രാജ്യങ്ങൾ വെറുതെ നോക്കിയിരിക്കുമോ അതല്ലെങ്കിൽ ചുമ്മാ വന്നിട്ട് അപലപിച്ച് അങ്ങ് തിരിച്ചു പോവോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം ഇനി വരാൻ പോകുന്നത്. ഇനി കൂടുതൽ അപ്ഡേറ്റ് കാണേണ്ടി വരും, നമുക്ക് കാത്തിരുന്നിട്ട് നോക്കാം.